എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. എല്ലായ്പ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. നിങ്ങളുടെ ദുഃഖം കാണാൻ ആഗ്രഹിക്കുന്നവരോടുള്ള ഏറ്റവും നല്ല പ്രതികാരം അതാണ്. ഐസക് ന്യൂട്ടൺ പറഞ്ഞ വാക്കുകളാണിത്. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ സന്തോഷം നശിപ്പിക്കുന്ന പലതരത്തിലുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും അപകടകാരികളായിട്ടുള്ളവരാണ് നമ്മളെ ഏറ്റവും അധികം ഹേർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്ന, നമ്മുടെ ഇമേജ് പോലും തകരാറിലാക്കുന്ന രീതിയിൽ വളരെ മോശമായിട്ട് നമ്മളെപ്പറ്റി പറയുന്ന ഇത്തരക്കാർ. അപ്പോൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിലെ സന്തോഷം കളയുന്ന ഇത്തരക്കാരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം, അല്ലെങ്കിൽ എങ്ങനെയുള്ള ആൾക്കാരാണ് ഇവരെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. അതിൽ ഒന്നാമത്തെ കൂട്ടര് ഏറ്റവും അധികം വളരെ സ്വീറ്റായിട്ട് നമ്മളോട് സംസാരിക്കുന്നവരാണ്. പക്ഷേ ഇവരുടെ ഉള്ളിൽ നമ്മളോടുള്ള ആ സ്നേഹമൊന്നും കാണില്ല എന്നുള്ളതാണ്. നമ്മൾ നിൽക്കുമ്പോൾ നമ്മളോട് വളരെ സ്നേഹമായിട്ട് പെരുമാറും. നമ്മൾ അവിടെ നിന്ന് മാറിക്കഴിയുമ്പോൾ മറ്റുള്ളവരോട് നമ്മളെപ്പറ്റി വളരെ മോശമായിട്ട് ക്രിട്ടിസൈസ് ചെയ്ത് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്തരം ആൾക്കാർ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ്, വളരെ സെൽഫിഷായ ആൾക്കാരാണ്. അവരെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കൊടുക്കരുത് എന്നുള്ളതാണ്. കാരണം ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക. നമ്മൾ എത്ര സ്നേഹം അങ്ങോട്ട് കൊടുക്കുവോ അതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടാണ് ഇവർ നമുക്ക് തിരിച്ചു തരുന്നത് എന്നുള്ളതാണ്. അപ്പം നമുക്ക് കൂട്ടുകൂടേണ്ടത് ഇത്തരക്കാരോടല്ല. പകരം ഏതൊരു പ്രതിസന്ധികളിലായാലും പ്രശ്നങ്ങളിലായാലും വളരെ പോസിറ്റീവായിട്ട് നല്ല മനസ്സോടുകൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെയാണ് നമ്മൾ കൂടെ കൂട്ടേണ്ടത് എന്നുള്ളത് എപ്പോഴും ചിന്തിക്കുക. അത് ഒരാളാണെങ്കിൽ ഒരാൾ തന്നെ മതി എന്ന് വിചാരിക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കൂട്ടര് സെൽഫ് സെൻറ്റേഡ് ആയ ആൾക്കാരാണ്. അതായത് സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരാണ്. അപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആരോടൊപ്പം നിൽക്കുമ്പോഴും അതിലെങ്ങനെ എനിക്ക് നേട്ടമുണ്ടാക്കാം എന്ന് മാത്രം ചിന്തിക്കുന്നവരാണ്. ഇപ്പോൾ അവരുടെ ശരികൾക്ക് വേണ്ടി ഏറ്റവും പ്രിയപ്പെട്ടവരെ പോലും വിഷമിപ്പിക്കാൻ യാതൊരു മടിയും ഇല്ലാത്തവരാണ്. അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ബന്ധങ്ങൾക്കോ അല്ലെങ്കിൽ ഫാമിലിക്കോ ഒന്നും ഒരു ഇമ്പോർട്ടൻസും കൊടുക്കാതെ അല്ലെങ്കിൽ യാതൊരു വിലയും കൊടുക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇവരെ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളോടൊപ്പം വളരെ നിൽക്കും, സോറി വളരെ ആത്മാർത്ഥതയോടുകൂടി നിൽക്കും. പക്ഷേ അത് വെറും ഷോ ആയിരിക്കും. അല്ലെങ്കിൽ ഒരിക്കലും ഇവർ സിൻസിയറായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നാലാമത്തെ ആൾക്കാർ നമ്മളെ വളരെയധികം മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതായത് വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇവരുടെ കഴിവ് എന്താണെന്നറിയോ? ഇവർ വളരെ ഭംഗിയായിട്ട് സംസാരിക്കും. അതായത് ഇവർ സംസാരിച്ച് വരുമ്പോൾ തെറ്റുകൾ പോലും ഇവർ പറഞ്ഞു വരുമ്പോൾ ശരി ശരികളാകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് ആ രീതിയിൽ അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഇവർ സംസാരിച്ച് മാറ്റിമറിച്ച് അവരുടെ തീരുമാനങ്ങളാക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇത്തരക്കാരെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. സ്വയം നമ്മൾ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കുക എന്നുള്ളത്.
ഇനി നെക്സ്റ്റ് ഉള്ള ആൾക്കാർ ഫേക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ കള്ളം പറയുന്ന ആൾക്കാരാണ്. ഇപ്പൊ കള്ളങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സൗഹൃദങ്ങളും ബന്ധങ്ങളും പോലും തകർക്കാൻ കഴിവുള്ളവരാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല സാഹചര്യങ്ങളിലും നമ്മൾ കൂടെ നിൽക്കുന്നവരെ ഒരിക്കലും അവിശ്വസിക്കാറില്ല. അവരെ നമ്മളോടൊപ്പം നിൽക്കും, അല്ലെങ്കിൽ നമ്മളെ എല്ലാ കാര്യത്തിലും പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യും, നമ്മളെ പറ്റി ഒന്നും നെഗറ്റീവ്സ് ഒന്നും പറയില്ല എന്നൊക്കെ ആയിരിക്കും നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ സാഹചര്യങ്ങളൊക്കെ വന്നു പോയി കഴിയുമ്പോഴാണ് പലപ്പോഴും കൂടെ നിൽക്കുന്നവരാണ് നമ്മളെപ്പറ്റി ഇത്രയും മോശമായിട്ട് പറയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ നമ്മുടെ സന്തോഷം കളയുന്നതിന് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണമാവുന്നത് ചീത്ത ശീലങ്ങളുള്ള അല്ലെങ്കിൽ അങ്ങനെ മോശം സ്വഭാവങ്ങളുള്ള ആൾക്കാരുമായിട്ട് കൂട്ടുകൂടുന്നതാണ്. അപ്പോൾ നിർബന്ധമായും അവരിൽ നിന്ന് അകന്നു നിൽക്കുക എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ലഹരി ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ മോശം സ്വഭാവങ്ങളുള്ള ആൾക്കാർ ഇപ്പം നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ അവർ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. കാരണം ഈ ലഹരികൾക്കും അല്ലെങ്കിൽ ഇതുപോലുള്ള മോശം സ്വഭാവങ്ങൾക്കും ഇത്തരം സുഹൃത്തുക്കൾക്കും ഒക്കെ നമുക്ക് തരാൻ കഴിയുന്നത് താൽക്കാലികമായുള്ള സന്തോഷം മാത്രമാണ്. അതെപ്പോഴും ഓർക്കുക. ഇപ്പോൾ എല്ലാത്തിനേക്കാൾ ഏറ്റവും അധികം വിലയുള്ളത് നമ്മുടെ ആരോഗ്യത്തിനും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനുമാണെന്നുള്ളത് തിരിച്ചറിവാണ് ഏറ്റവും മനോഹരമായി ഓരോ മനുഷ്യനെയും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഇനി നെക്സ്റ്റ്, നമ്മൾ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും എന്ത് അഭിപ്രായം പറഞ്ഞാലും അവിടെയെല്ലാം നമ്മളെ വിമർശിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ പരിഹസിക്കുന്ന നമ്മളെ നമ്മളോട് നെഗറ്റീവ് മാത്രം പറയുന്ന ആൾക്കാരെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ ഏതെങ്കിലും ഒക്കേഷനിൽ ഏതെങ്കിലും ഒരു സമയത്ത് പറഞ്ഞെങ്കിൽ ഓക്കെ, അതല്ല ഇപ്പം നമ്മൾ എന്തെങ്കിലും അറിയാതെ ചെയ്തു പോയൊരു തെറ്റ് അല്ലെങ്കിൽ ഒരു മണ്ടത്തരമായിരിക്കും, അത് ഈ വരുന്ന എല്ലാ സദസ്സുകളിലും അല്ലെങ്കിൽ എല്ലാ കൂട്ടായ്മകളിലും അത് പറഞ്ഞ് വീണ്ടും വീണ്ടും നമ്മളെ ഹെർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും മറ്റുള്ളവരെ പരിഹാസത്തിന് അത് കാരണമാകുന്നു എങ്കിൽ അത്തരം ആൾക്കാരെ ഒന്ന് സൂക്ഷിക്കുക. ഇനി നിങ്ങളുടെ വിജയങ്ങളിൽ ഒരു സന്തോഷവുമില്ലാതെ അല്ലെങ്കിൽ ഒരു സ്നേഹവും കാണിക്കാതെ അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനങ്ങളെ പോലും മാറ്റിമറിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെയും ഒരു അകലത്തിൽ നിർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെ ആത്മവിശ്വാസം ഇല്ലാതാക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നവരെ നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ നല്ല ഒരു ഒരു വിവാഹം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒക്കേഷനിൽ നല്ല ഭംഗിയായിട്ട് റെഡിയായി പോകുമ്പോഴാണ് പറയുന്നത് ആ ഡ്രസ്സ് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, പക്ഷെ നിനക്ക് ചേരുന്നില്ല. അപ്പോൾ ഒരുവിധം ഉള്ള ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും അവിടെ തീരും അവരുടെ കോൺഫിഡൻസ് എന്നുള്ളതാണ്. കാരണം നമ്മൾ ഏറ്റവും എക്സ്ട്രീമായിട്ട് ഒരുങ്ങി ഒരു സന്തോഷത്തോടു കൂടി പോകുന്ന ഒരു ഫംഗ്ഷൻ ഇങ്ങനെ ഒരാളൊരു നെഗറ്റീവ് കമൻറ്റ് പറയുമ്പോൾ ഏകദേശമുള്ള ആൾക്കാരും പെട്ടെന്ന് അത് തളർന്നു പോകും എന്നുള്ളതാണ്. അയ്യോ മോശമായി പോയോ എന്ന് തോന്നും. പക്ഷേ നമ്മൾ സ്വയം നമ്മളെ വിശ്വസിക്കുക അല്ലെങ്കിൽ നമ്മൾ വളരെ ഭംഗിയായിട്ടാണ് നമ്മളെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ എത്ര നല്ല വൃത്തിയായിട്ട് അല്ലെങ്കിൽ നല്ല നീറ്റായിട്ട് പോയാലും എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കുന്ന ഒരാളെ, എനിക്ക് പരിചയമുള്ള ഒരാളാണ്, ഉം.
എല്ലാം നല്ല ഭംഗിയായിട്ട് റെഡിയായി പോയ ഒരു ഫങ്ഷൻ. അപ്പോൾ അടുത്ത് ചെന്നപ്പോഴാണ് ആ കുട്ടിയോട് പറയാണ്, കുഴപ്പമില്ല, പക്ഷേ നല്ല വില വില കൂടിയ പെർഫ്യൂമാണ് അത് അയാൾ ഉപയോഗിച്ചിട്ട് പോയത്. അപ്പോൾ പറയാണ് നല്ല പെർഫ്യൂമാണ്, പക്ഷേ എനിക്ക് ഈ ഈ ഒരു ഫൗൾ സ്മെല്ലായിട്ടാണ് തോന്നുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇത്തരം മണം വരുന്നത് ഭയങ്കര തലവേദനയാണ് എന്നുള്ളത്. അപ്പോൾ തലവേദനയാണെങ്കിൽ അവിടുന്ന് മാറിയിരിക്കുക, അല്ലാതെ ഒരാളോട് അവരുടെ മുഖത്ത് നോക്കി ആ ഒരു നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ് നമ്മുടെ ലൈഫിൽ? നമുക്കൊന്നും കിട്ടാനില്ല. കഴിയുന്നതും നമ്മൾ വാക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ ഫേഷ്യൽ എക്സ്പ്രഷൻ കൊണ്ടും നമ്മുടെ ബോഡി ലാംഗ്വേജ് കൊണ്ടും നമ്മൾ മറ്റുള്ളവർക്ക് ഒരു ദുഃഖങ്ങളും ഒരു വിഷമങ്ങളും കൊടുക്കാതെ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓരോ വ്യക്തികളും ഓരോ ഐഡൻറ്റിറ്റിയാണ്, അല്ലെങ്കിൽ അവർക്ക് ഓരോ പേഴ്സണാലിറ്റി ഉണ്ട്. അപ്പം നമ്മളത് ബഹുമാനിക്ക ബഹുമാനിച്ചില്ലെങ്കിലും നമ്മൾ റിജക്റ്റ് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ പുച്ഛിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ചില അപ്രിയ സത്യങ്ങൾ പറയരുത് എന്ന് പറയും. അതോ അതുപോലെ ഉള്ള ആൾക്കാരാണ് നല്ലത്. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ നമ്മൾ മുഖത്ത് നോക്കി ഒരു കാര്യം പറയുമ്പോൾ ആ കേൾക്കുന്നവരുടെ മാനസികാവസ്ഥ ചിലപ്പോൾ എല്ലാവരും വളരെ ഹൺഡ്രഡ് പെർസെൻറ്റേജും സെൽഫ് കോൺഫിഡൻസ് ഉള്ള ആൾക്കാരായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശമുള്ള ആൾക്കാരുടെ കോൺഫിഡൻസ് ഇത് കേൾക്കുമ്പോൾ അവിടെ തീരും, അവരുടെ മുഖം മങ്ങും അല്ലെങ്കിൽ വിഷമം തോന്നും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എത്ര സന്തോഷമായിട്ട് നിൽക്കാൻ ശ്രമിച്ചാലും ഒരു വാക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു നോക്ക് കൊണ്ടോ പരിഹാസം കൊണ്ടോ ഇതുപോലെ നമ്മുടെ സന്തോഷം കളയുന്ന പല ആൾക്കാരും നമ്മുടെ ലൈഫിൽ വന്നു പോകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരക്കാർ പറയുന്നത് അത് അവരുടെ നേച്ചറാണ്, അല്ലെങ്കിൽ അവരെ നമുക്ക് മാറ്റാൻ പറ്റില്ല, അവരുടെ ഇൻസെക്യൂരിറ്റി കൊണ്ട് അല്ലെങ്കിൽ അവർക്കത് അവരുടെ ഒരു നെഗറ്റീവ് ക്വാളിറ്റിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പകരം നമ്മൾ നമ്മളെ വിശ്വസിക്കുക. ഞാൻ ഏറ്റവും നന്നായിട്ടാണ് ഞാൻ ഇന്ന് ഒരുങ്ങി ഇറങ്ങിയത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഏറ്റവും നന്നായിട്ടാണ് എന്നെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. ആരെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്ത കാര്യത്തിൽ നമ്മൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് എങ്ങനെ ജീവിതത്തിൽ നമ്മുടെ സന്തോഷം കളയുന്ന ആൾക്കാരെ എങ്ങനെ ഒഴിവാക്കാം അല്ലെങ്കിൽ അവരെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിന് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതാണ് നിങ്ങളോടിന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.